ബലിപെരുന്നാളിന്റെ ഈ പൊൻസുദിനങ്ങളിൽ ഏഞ്ചൽസ് വാലിയിലേക്ക് വന്ന പുതിയ ഒരു അതിഥിയാണ് ഇരു കണ്ണുകൾക്കും കാഴ്ചയില്ലാത്ത കൊല്ലം കൊല്ലൂർവിള മുസ്ലിം ജമാഅത്തിൽ നിന്നുള്ള അബ്ദുൽ കബീർ എന്ന വ്യക്തി. I K Nizamuddin Kerala മുസ്ലിം ജമാഅത്തിന്റെ സാരഥിയാണ്. അദ്ദേഹത്തിന്റെ അഭ്യർത്ഥനയിൽ കൊല്ലൂർവിള മുസ്ലിം ജമാഅത്തിന്റെയും എം എൽ എ നൌഷാദ് അവറുകളുടെയും ശുപാർശയോടുകൂടി ഈ സഹോദരനെ ഏഞ്ചൽസ് വാലി ഏറ്റെടുക്കുകയായിരുന്നു. അദ്ദേഹത്തിന്റെ കുടുംബത്തിൽപ്പെട്ട പെങ്ങളുടെ മകന്റെ സംരക്ഷണയിലാണ് ഇതുവരെ അദ്ദേഹം ജീവിച്ചത്. വേഗം തന്നെ മൂത്രം പോകുന്നതിന്റെ അസുഖമുള്ള, നന്നായി എഴുന്നേറ്റ് നടക്കാൻ കഴിയാത്ത അബ്ദുൽ കബീർ ഇനി മുതൽ ഏഞ്ചൽസ് വാലിയുടെ മുറ്റത്ത് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകും. ഇതുപോലെയുള്ള നിരവധി മനുഷ്യരുടെ ജീവിതമാണ് ഏഞ്ചൽസ് വാലിയിൽ തളിർത്ത് മുന്നോട്ട് പോകുന്നത്. സഹായിക്കുന്ന എല്ലാവർക്കും പടച്ചവൻ അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കട്ടെ. മുന്നോട്ടുള്ള ഇവരുടെ ജീവിതത്തിന് നിങ്ങളുടെ ഓരോരുത്തരുടെയും സഹായവും സഹകരണവും സാന്നിധ്യവും ആവശ്യമാണ്.